യുവതിയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഡിയോ സംഭാഷണം പുറത്ത്. കൂടുതൽ ചാറ്റുകളും പുറത്തു വന്നു. രാഹുലിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യൻ പോലീസിൽ പരാതി നൽകി.
ആ പിന്നെ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താനറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അത് തന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ആ അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഗർഭഛിദ്രം നടത്തുന്നത് സംബന്ധിച്ച ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെയാണ് ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിലും ബാലാവകാശ കമ്മീഷനിലും അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യൻ പരാതി നൽകിയത്. സ്ത്രീയുടെ സമ്മതമില്ലാതെ നിർബന്ധിച്ചുള്ള ഗർഭഛിദ്രം ഗുരുതര സ്വഭാവമുള്ള കുറ്റകൃത്യമാണെന്ന് പരാതിയിൽ പറയുന്നു. എം എൽ എ എന്ന നിലയ്ക്ക് സ്വാധീനം ഉപയോഗിച്ച് ഡിജിറ്റൽ തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്നും പരാതിയിലുണ്ട്.
എങ്ങനെയാലും പരാതി ഇപ്പൊ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവരുടെ ഭാഗത്ത് നിന്ന് എന്തുണ്ട് നോക്കാം. ബാലാവകാശ കമ്മീഷനും കൂടി കൊടുത്തിട്ടുണ്ട്. നോക്കാം, അതിന് പുറകിൽ പോവാലോ.
ഗർഭഛിദ്രം നടത്താൻ ആവശ്യപ്പെട്ട് നടത്തിയ ചാറ്റുകളും ശബ്ദ സന്ദേശത്തിന് പിന്നാലെ പുറത്തുവന്നു. മറ്റു പലരുമായും രാഹുൽ നടത്തിയ സംഭാഷണങ്ങളെന്ന പേരിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളും ഇന്ന് പുറത്തുവന്നു. MediaOne Kochi.